ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷാംപൂ മേക്കിംഗ് വീഡിയോ ആണ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഷാംപൂ ആണ് കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്, കിടിലൊരു ഷാംപൂ ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഷാംപൂവിൻ്റെ, സോപ്പിൻ്റെ ക്ലാസ് ഉണ്ട്, ജെല്ലിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഏതിലെങ്കിലുമൊക്കെ ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഷാംപൂ എന്ന് പറയുന്നത് ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇത് ആവാരം പൂവാണ് കേട്ടോ. ആവാരം പൂവിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ, ഒരുപാടാണ്. അത് മെയിനായിട്ടും ആൾക്കാർ എന്താ പറയുക, പിന്നെ കൂടുതലും തമിഴ്നാട്ടിലെ ആൾക്കാരാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നല്ല റിസൾട്ടാണ് ഇത്. സ്കിന്നിലും അതേപോലെ തന്നെ ഹെൽത്തിനും നല്ലതാണ്. ഈ ഒരു ആവാരം പൂവ് നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനുള്ള നല്ലൊരു കഴിവ് ഇതിനുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തെ ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ മാറാനായിട്ട് നല്ലതാണ്. ഇത് വെച്ച് ഫേസ് വാഷ് ഉണ്ടാക്കാം, പിന്നെ ഷാമ്പൂ ഉണ്ടാക്കാം, സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചതാണ്. ഓൺലൈനിലും ഒക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അങ്ങാടിക്കടയിൽ നിന്നാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചത്. പിന്നെ ഇത് ഫ്രഷ് ഫ്ലവറുണ്ട്, അതൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓൺലൈനിലും ഒക്കെ മേടിക്കാൻ കിട്ടും ഇത് ഡ്രൈ ഫ്ലവർ. അപ്പോൾ ഇത് ഞാൻ വെള്ളം ഒഴിച്ച് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. രാത്രി ഇത് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഇട്ടടിച്ചാൽ ആ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിലത് കുതിർന്നിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് കറ്റാർവാഴ ചേർക്കുന്നുണ്ട്, നെല്ലിക്ക ചേർക്കുന്നുണ്ട്, ഒരു സവാള ചേർക്കുന്നുണ്ട്, പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, തുളസിയുടെ ഇലയുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ അറിയാം നമ്മുടെ പിന്നെ ഹെയറിൽ എത്രത്തോളം ഗുണം ചെയ്യുന്നതാണ് എന്നുള്ളത്. അപ്പോൾ താരൻ മാറാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും പിന്നെ മുടിയുടെ അറ്റം പൊട്ടി പൊട്ടുന്നില്ലേ അതൊക്കെ തടയാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡിൻ്റെ ഗുണങ്ങളും ഒരുപാട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ പിന്നെ എന്താ പറയുക, ജെല്ല് തന്നെ ആൾക്കാർ ആൾക്കാരെല്ലാം കടകളിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ജെല്ല് തന്നെ എടുത്തിട്ട് കണ്ടീഷണർ ഉപയോഗിക്കുന്ന പോലെ ഒരു എഫക്റ്റ് കിട്ടുന്നൊരു സംഭവമാണ്. കണ്ടീഷണർ നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോ ഒഴിവാക്കാൻ പറ്റും ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് ഉപയോഗിച്ചാൽ.
അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഈ ഫ്ലാക്സ് സീഡ് ജെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നെല്ലിക്ക ചേർക്കുന്നുണ്ട്, സവാള ചേർക്കുന്നുണ്ട്, കറ്റാർവാഴയുണ്ട്, ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, തുളസിയുടെ ഇലയുണ്ട്, ഫ്ലാക്സ് സീഡ് ജെല്ലുണ്ട്, ആവാരം പൂവുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് ഈ ഒരു ഷാമ്പു നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. ഉപയോഗിച്ച് നോക്കി ഒരൊറ്റ പ്രാവശ്യം തന്നെ ഉപയോഗിച്ചാൽ മതി, നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം അത്രയ്ക്ക് നല്ല ഒരു എഫക്റ്റുള്ള ഒരു ഷാമ്പു ആണ്. അപ്പോൾ ഈ ഒരു നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയാലും ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചിട്ട് ആ കുറച്ച് കഴിഞ്ഞ് ഉപയോഗിക്കും, മടി പിടിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് ഈ ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ഷാമ്പു ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ തലയിൽ വെള്ളം ഒഴിച്ച് തലയൊക്കെ ഒന്ന് നനച്ചിട്ട് ഈ ഒരു ഷാമ്പു പതപ്പിച്ച് തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ദേഹത്ത് സോപ്പൊക്കെ തേച്ചിട്ട് വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഈ തലയിൽ കഴുകി ഈ ഷാമ്പു കഴുകി കളയേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് പതപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടില്ല. അതിൻ്റേതായുള്ള രീതിയിൽ, അത് സ്കിന്നിലായാലും ഹെയറിലായാലും ഹെൽത്തിനായാലും എല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു പിന്നെ എന്താ പറയുക, നമ്മൾ ആവാരം പൂവ് കുതിർക്കാൻ വെച്ചിരുന്ന ആ വെള്ളം മാത്രമാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അരച്ചത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് ഡിസ്റ്റിൽഡ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിസ്റ്റിൽഡ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒഴിച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ തിളപ്പിച്ച് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് ചില ആൾക്കാർ ഫ്ലാക്സ് സീഡ് ഇതിനകത്ത് ഇട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചൂടോടെ തന്നെ ഇത് അരിച്ച് മാറ്റേണ്ടി വരും. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടും. തണുത്ത് കഴിഞ്ഞാൽ ഈ ഫ്ലാക്സ് സീഡ് പിന്നെ ജെല്ല് വേർപിരിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും പിന്നെ എന്താ പറയുക, ഫ്ലാക്സ് സീഡ് സെപ്പറേറ്റ് ആയിട്ട് ജെല്ലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. ഇതിപ്പോൾ കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടും. ഫ്ലാക്സ് സീഡ് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ചൂടോടെ തന്നെ അരിച്ചെടുക്കുമ്പോൾ കയ്യിൽ ചൂടടിക്കുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ അരിച്ചെടുക്കുക, ഒരു കോട്ടൺ തുണിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇതൊരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു അതിൻ്റെ ആ ഒരു ഗുണങ്ങളെല്ലാം ഈ ഒരു വെള്ളത്തിൽ അടങ്ങിയിരിക്കും കേട്ടോ. കാരണം കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതെല്ലാം മിക്സായി നല്ല രീതിയിൽ അതിൻ്റെ പിന്നെ ജ്യൂസെല്ലാം അതിനകത്തിരുന്ന് നല്ലതുപോലെ റെഡിയാക്കി കിട്ടും. അപ്പോൾ ഈ കോട്ടൺ തുണിയും കൂടെ വെച്ചിട്ട് നമ്മൾ അരിക്കുമ്പോഴത്തേക്ക് ഒരു തരി പോലും അതിനകത്ത് തരിവോ അതിൻ്റെ കരടോ ഒന്നും വീഴില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ അരിച്ചെടുക്കാനും പറ്റും. തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുക്കുമ്പോഴാണ് നല്ല രീതിയിൽ ആ ഒരു ജ്യൂസ് നമുക്ക് കറക്റ്റായിട്ട് അത് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ കളറും അതുപോലെ തന്നെ ഫ്രാഗ്രൻസും പിന്നെ ഇത് പ്രിസർവേറ്റീവും ഒക്കെ ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. ഞാൻ എടുത്തു എന്നുള്ളത് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഓണാക്കാതെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത് കുഴപ്പമില്ലല്ലോ. നിങ്ങൾ എന്താ പറയുക, നമ്മൾ ആ ഒരു ജ്യൂസ് അതിനകത്ത് വേറെ ഒന്നുമില്ല, കളറും പ്രിസർവേറ്റീവും ഫ്രാഗ്രൻസും മാത്രമാണ് ചേർക്കുന്ന വീഡിയോ മിസ്സായിപ്പോയത്. അപ്പോൾ നമ്മൾ ഈ ബേസ് നമുക്കിപ്പോൾ ഒരു പിന്നെ എട്ട് ഷാമ്പു ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എട്ട് ഷാമ്പു ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളാദ്യം പിന്നെ മുന്നൂറ് ഗ്രാം ബേസ് എടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നൂറ് ഗ്രാം ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ചേർക്കുന്നുണ്ട്. പിന്നെ ബാക്കി ചേർക്കുന്നത് ഈ ഒരു ജ്യൂസാണ് കേട്ടോ. കുറച്ചും കൂടി നമുക്ക് നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഷാമ്പു ബേസ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഷാമ്പൂവിലും ഞാൻ ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ നമ്മളെ തലയോട്ടിയിലൊന്നും പിന്നെ തട്ടാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുടിയെ ഡാമേജ് ആക്കും. നമ്മൾ മുടിയുടെ മേലെ ഇങ്ങനെയാണ് കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷാമ്പൂവിൻ്റെ കൂടെ കണ്ടീഷണറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഷാമ്പൂ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഷാമ്പൂ നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കണ്ടീഷണറിന് പകരമാണ് ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിക്കുന്നത്. ഫ്ലാക്സീഡ് ജെല്ല് മാത്രവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കഴുകി കളയുമ്പോൾ ആ ഒരു കണ്ടീഷണർ ഉപയോഗിച്ച ആ ഒരു എഫക്റ്റ്, ആ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും, ഗുണവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിതിനകത്ത് ഫ്ലാക്സ് ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാമ്പു ബേസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അളവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിനകത്ത് ജ്യൂസും കൂടെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അവസാനം ഉണ്ടല്ലോ, ഞാനിതിനകത്ത് കളർ ചേർക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുത്തതാണ്, പക്ഷേ ഓണാക്കിയില്ല. ഓണാക്കാതെ വെച്ചുകൊണ്ടിരുന്നതാണ്, അതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാനിതിനകത്ത് ഒരു കുറച്ച് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഗ്രീൻ കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടേ, ഇത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അറിയാമല്ലോ, നമ്മളിതെല്ലാം ഷാമ്പു ആയാലും ഫേസ് വാഷ് ആയാലും എല്ലാം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ബോട്ടിലിലോട്ടാക്കിയാൽ മതി. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഞാൻ നിറയ്ക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടുള്ള ഷാമ്പു ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്.
നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഷാമ്പൂ ആണ്. വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാം. നമ്മളിപ്പോൾ കണ്ടല്ലോ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുത്താലും നമുക്ക് നല്ല അടിപൊളി ഷാമ്പു, കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല റിസൾട്ടുള്ള ഷാമ്പു നമുക്ക് വീടുകളിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഓരോ വീട്ടമ്മമാരും ചുമ്മാതെ വെറുതെ ഇരിക്കുന്ന ഓരോ വീട്ടമ്മമാർക്കും അവരുടേതായ ഇഷ്ടങ്ങളനുസരിച്ച് ഇങ്ങനെ ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാം, തയ്ക്കാം, എന്താ പറയുക, ഗാർഡനിങ് തുടങ്ങാം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ചുമ്മാ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുന്നതിനേക്കാഴി പത്ത് പൈസ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.